കോളിവുഡ് ആഘോഷമാക്കിയിരുന്ന ചിമ്പുവുമായുള്ള പ്രണയബന്ധം തകർന്നതിനുള്ള കാരണം ഹൻസിക വ്യക്തമാക്കുന്നു. ആദ്യമൊക്കെ ഒരേ മനസ്സിലും ഇഷ്ടത്തിലും പോകുന്നവരാണ് ഞങ്ങൾ രണ്ടുപേരുമെന്നാണ് വിചാരിച്ചിരുന്നത്. എന്നാൽ ചിമ്പു പറഞ്ഞ ആ ഒരൊറ്റ വാക്ക് എന്നെ തകർത്തു കളഞ്ഞു. ആ ഷോക്കിൽ നിന്നും ഇപ്പോഴും എനിക്ക് തിരിച്ചു വരാൻ സാധിച്ചിട്ടില്ല. അതിനുശേഷമാണ് ഞാൻ പിരിയാൻ തീരുമാനിച്ചത്, ഹൻസിക വ്യക്തമാക്കി. ബന്ധം പിരിയാൻ കാരണമായി ചിമ്പു പറഞ്ഞത് ഹൻസികയ്ക്ക് പണത്തിനോട് ആർത്തിയാണെന്നാണ്. vaalu എന്ന സിനിമയുടെ ചിത്രത്തിനിടെയാണ് ഇരുവരും പ്രണയത്തിലാകുന്നത്. എന്നാൽ ആ സിനിമയുടെ ഷൂട്ടിംഗ് അവസാനിക്കുന്നതിന് മുൻപ് തന്നെ ഇരുവരും പിരിയുകയും ചെയ്തു. സിനിമയിലെ ഒരു ഗാനരംഗവും മറ്റു പല രംഗങ്ങളും ഇതിനിടെയാണ് ഇവർ ചിത്രീകരിച്ചു തീർത്തത്. ഷൂട്ടിലെ ബ്രേക്കിനിടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടാതെ മുഖം തിരിച്ചിരിക്കുകയായിരുന്നു പതിവ്. ഹൻസികയെ ഉപേക്ഷിക്കാനുണ്ടായ കാരണം ചിമ്പു വ്യക്തമാക്കിയിരുന്നുവെങ്കിലും ഹൻസിക മൗനം പാലിച്ചിരുന്നു. എന്നാൽ വർഷങ്ങൾക്ക് ശേഷം ഈ ബന്ധം തകരാൻ കാരണമായതിനെപ്പറ്റി ഹൻസിക തുറന്നു പറഞ്ഞു. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. GOSSIP BAZAAR.